ഹനുമാൻ സേന ഭാരത് പത്താമത് പ്രതിനിധി സമ്മേളനം കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ഹനുമാൻ സേന സംസ്ഥാന ചെയർമാൻ എ എം ഭക്തവത്സലന്റെ അധ്യക്ഷതയിൽ സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഹനുമാൻ സേന ഭാരത് പത്താം സംസ്ഥാന പ്രതിനിധി സമ്മേളനം കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്നു. പാലക്കാട് ചിറ്റൂർ വ്യാസപരമാത്മമഠം സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കലിയുഗത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി അനീതികൾക്കെതിരെയും ധർമ്മ സംരക്ഷണത്തിനു വേണ്ടിയും പോരാടണമെന്ന് പ്രവർത്തകരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഏത് നിമിഷമാണ് എന്താണ് സംഭവിക്കുക എന്ന ഒരു വിവരണമില്ലാത്ത കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാ ഓരോ ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് പറയാനുള്ളത് ചെറിയ ഭഗവാന്റെ ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹനുമാൻ സേനയുടെ പ്രവർത്തനങ്ങളും എല്ലാം ഈശ്വരീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടനാപരമായിട്ടും നമ്മൾക്ക് ഭാരതത്തിൽ ഇന്ന് നോക്കൂ, ലോകരാഷ്ട്രങ്ങളുടെ മേൽക്കൈ എടുത്തുകൊണ്ട് ഭാരതം മുന്നേറുകയാണ്. ആ മുന്നേറുന്ന നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ആദ്യം തന്നെ അങ്ങയുടെ കരങ്ങൾക്ക് ഒരു ശക്തി പകരേണ്ടത് എല്ലാവരുടെയും ആവശ്യകതയാണ്. നോക്കൂ, യുദ്ധാടിസ്ഥാനത്തിൽ പല യുദ്ധങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ജാതിയോ മതമോ വർണ്ണമോ ചിന്തിക്കാതെ മോദിജി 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 രക്ഷിക്കൂ രക്ഷിക്കൂ എന്നാണ് കണ്ടിരുന്നത്. നമ്മൾ നിരവധി പത്രങ്ങളിലും ചാനലുകളിലും കൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ലോകത്തിൻ്റെ രാഷ്ട്രങ്ങളുടെ സർവ്വരാഷ്ട്രങ്ങളുടെയും ഉന്നതിയിലേക്കൊക്കെ നമ്മുടെ ഭാരതം മാറിയിരിക്കുകയാണ്.
ഹനുമാൻ സേന സ്ഥാപക ചെയർമാൻ എ എം ഭക്തവത്സലന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ മാന്യ കോവൈ രാജേന്ദ്രൻ, സദ്ഗുരു പ്രണവാനന്ദറാം, ശ്രീ രംഗസ്വാമി മലേഷ്യ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തോളം പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. കാശി, മല്ലികാർജുന, കേദാർനാഥ് തുടങ്ങി ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ അഭിഷേകം ചെയ്യപ്പെട്ട നൂറ്റെട്ട് വർഷത്തിനു ശേഷം പ്രതിഷ്ഠിക്കപ്പെടുന്ന ദിവ്യ മഹാശിവലിംഗത്തിൽ ബ്രഹ്മയോഗിനി മാതാ അംബിക ചൈതന്യമയി ദേവി മഹാകുംഭാഭിഷേകം ഉദ്ഘാടനം ചെയ്തു. സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി അനുഗ്രഹ പ്രഭാഷണം നടത്തി. News desk, Outline Kerala.